ഒന്ന് കാണിച്ചാടാ.
കവള് കാണിച്ചു കൊടുക്കും.
അപ്പോ ഓ ഓ ഓ.
ബാ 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 ബാ.
ഉം.
അപ്പം ഞങ്ങളുടെ ആമിയുടെ കേസും കൂടെ പറയണോണ്ടാട്ടോ ലോങ് വീഡിയോ ഇടുന്നത്, നിങ്ങളെ മുഷിപ്പിക്കാനൊന്നും അല്ല കേട്ടോ. സംഭവം ഞങ്ങളുടെ ഗുണ്ടപ്പൻ്റെ ആമിയുടെയും കാര്യം പറയാൻ വരുമ്പോഴത്തേക്കും സമയം ഒരുപാടായി പോകുന്നു. അതുകൊണ്ട് മൂന്ന് മിനിറ്റിലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് ഈ ഇൻട്രോയോ ഒന്നും പറയാനും അറിയത്തില്ല, എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്നും എനിക്ക് ഈ മൂന്ന് മിനിറ്റിലൊന്നും അവളെ കാര്യമോ അല്ലെങ്കിൽ നമ്മളെ ഗുണ്ടുവിൻ്റെ കാര്യമോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണവർ ഒന്ന് സഹിക്കുക ലോങ് വീഡിയോ. ഇനിയിപ്പം ആമിക്ക് സുഖപ്പെടുമ്പോഴത്തേക്ക് വീണ്ടും നമുക്ക് മൂന്ന് വീഡിയോയിലേക്ക് മൂന്ന് മിനിറ്റ് വീഡിയോയിലേക്ക് പോവാം. അതുവരെ ഞങ്ങളുടെ ഗുണ്ടുവിൻ്റെയും ആമിയുടെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ ലോങ് ആയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ലോങ് വീഡിയോ കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. പിന്നെ ഞങ്ങളുടെ ഇന്ന് എനിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളേ. അപ്പം എൻ്റെ അപ്പുറത്തെ സ്റ്റോപ്പ് വരെ എനിക്ക് ബസ് വന്നുള്ളൂ. അതുകൊണ്ട് എന്നെ അമ്മ വിളിക്കാൻ വന്നതാണ്. അപ്പം അതാണ്ട ഗുണ്ടു ആണെങ്കിൽ വണ്ടി കിടന്ന് എണീറ്റ് ചാടണോ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അവന് സന്തോഷം കൊണ്ട് കുറേ ദിവസമായി ഇപ്പോൾ പുറത്തൊക്കെ ഇറക്കിയിട്ട്. കാരണം അമ്മയൊന്നും ഇപ്പോൾ പുറത്തിറക്കുന്നില്ല. ഒന്നാമത് ഇപ്പോഴത്തെ ആമിയുടെ കേസും കൂടി ആയപ്പോൾ ഇറക്കുന്നൊന്നുമില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഗുണ്ടുവിൻ്റെ ഫാൻസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. നോക്കി അവിടെ മൂന്ന് പേരും അവനെ കൈ കാണിച്ച് താറ്റയൊക്കെ കൊടുത്ത് ഓ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ അവനും അങ്ങോട്ട് നോക്കുന്ന കണ്ടില്ലേ. പിന്നെ ഇത്രയ്ക്കുള്ളൂ ഗൈസ്. ഇന്ന് ഇനി നമ്മുടെ ആമിയുടെ കാര്യങ്ങളായാലും ആമിക്കിപ്പോൾ നല്ല ഇന്നലത്തെക്കാളും കുറവുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചു. നിങ്ങളെയൊക്കെ കമൻറ്റും വായിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ചൂടുവെള്ളം ഒഴിക്കുന്ന കാര്യമായാലും മഞ്ഞപ്പൊടി സോറി മഞ്ഞപ്പൊടി ഇട്ട് ചൂട് ചെറു ചൂട് വെള്ളത്തിൽ അവൻ്റെ മുറിവ് കഴുകി കൊടുക്കുന്നതായാലും ഒക്കെ നിങ്ങളുടെ കമൻറ്റ് കണ്ടു.
അപ്പൊ ചൂടുവെള്ളമല്ല.
കാരണം ഞങ്ങൾ ഇന്നേ വരെ ഡോഗിനെ വളർത്താത്തോണ്ടേ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല.
അച്ഛൻ ഉണ്ടോ? അയ്യോ,
അപ്പോ അപ്പോ അപ്പോ
എന്തിനാണ്?
നിന്നെ വിളിക്കാൻ വന്നേല്ലേ?
ഓക്കെ, കഴിഞ്ഞാ?
ഓ ഓ.
ഓ, കഴിഞ്ഞില്ലേ? ആ, വാ വാ വാ. മുടിയതെന്റെ കഴിഞ്ഞാ?
മതിയാ. അയ്യോ അയ്യോ, ചേച്ചി പോയി.
അമ്മേ, എന്തിനൊന്നുമില്ല, നിനക്ക് തിന്നാൻ തരാം.
ചേച്ചിയല്ലേ? നമ്മള് ആമിയെ ക്ലീൻ ചെയ്യാൻ പോവേണ്. അവനെ കൂടി കൊണ്ടുപോകാന്ന് വെച്ചാൽ ചിലപ്പോ അവൻ വാലിക്കേറിയേ ഇവൻ കയറി കടിക്കും. ഏ അതുകൊണ്ട് ഇനിയിപ്പോ ഇവൻ അമ്മയെ കാണണ്ട. ഇവനങ്ങ് വീണ്ടും പഴയ, സത്യം പറഞ്ഞ അവൻ്റെ അമ്മയ്ക്ക് സുഖമായപ്പം തന്നെ അവനും ഓക്കെ ആയെന്ന് തോന്നുന്നു. അവനും അല്ലെങ്കിൽ ഒരു ദയനീയ കിടപ്പായിരുന്നു ഇവിടെ. ഇപ്പം പഴയതുപോലെ അങ്ങ് സ്വസ്ഥമായിട്ട് ഉറക്കമുണ്ട്.
മതി അമ്മ.
സമയം എന്താ ഏഴേ മുക്കാലായി. ഞാൻ പിന്നെ എന്തായാലും രാത്രി പോയി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. എൻ്റെ ചേട്ടനെ കണ്ടോ?
പ്രേത
ഇത് വേറൊന്നുമല്ല, മുഖത്തൊരു ക്രീം ഇട്ടിരിക്കണേണ്. വെളുക്കാനുള്ള ക്രീമല്ല, ലോഷൻ. ഒരു മുഖത്ത് ഒരു അലർജി.
അമ്മ
ഞാൻ നിന്റെ ഡോക്ടറാണോ? ഞാനൊരു ഡോക്ടർ. എൻ്റെ പുന്നാരയുടെ വാലെവിടെ? എവിടെ വാലെവിടെ? അപ്പു എന്നെ കടിക്കുവോ നീ? എന്നെ കടിക്കുവോ? എന്നാ അവിടെ എവിടെ എന്നെ അഴിച്ചു വിടണമെങ്കിൽ നിന്റെ മുറിവ് കാണിച്ചു തരുമോ? ഓ ഓ ഓ വാ. അപ്പുറം. ഐ, എവിടെ ഓടണം? ഇവിടെ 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 വാ. വാലൊക്കെ നോക്കട്ടെ അവനെ.
ഒരു ദിവസം പട്ടിണി കിടന്നാൽ എനിക്കൊന്നും സംഭവിക്കില്ല. മനുഷ്യന് ആദ്യം വേണ്ടത് സ്വസ്ഥതയും സമാധാനവും. ഈ മുറിക്ക് പുറത്തിറങ്ങാതിരുന്നാൽ അത് കിട്ടും.
എവിടെ നോക്കട്ടെ?
അവള് കാണില്ലേ?
കാണിച്ചോ? കൊള്ളാം. മുറിവ് ഉണങ്ങിയാ?
ഉം.
അമ്മ വെള്ള തുണിയും ഓയിൽമെന്റ്
നീ
പിന്നെ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വെള്ളം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കട്ടെ.
എടുക്കുന്നേ.
നീ പോണ ഒരു നേരം. ആമി ഇവിടെ വാ. പൂച്ച കുഞ്ഞുങ്ങളെ ഇവിടെ ഇവിടുത്തെ പൂച്ച പ്രസവിച്ച് കിടപ്പുണ്ട. പക്ഷെ പൂച്ച കുഞ്ഞിനെ കണ്ട ആമി കടിച്ചു കൊന്നു കളയും കേട്ടോ. ആ പടിയില് ഉയരത്ത് നിലയാണ് കിടക്കണ. ആമിയെ ഇവിടെ വാ, ആമി ഇവിടെ വാ, വാ വാ. ഉം ആമിയേ ഇവിടെ വാ ആമി.
ഓ, ഇപ്പൊ വരും. പൂച്ച പൂച്ച കൊല്ലാൻ വേണ്ടി ഇറങ്ങുന്നത്.
ആമി നല്ല ഇത് മെനഞ്ഞാന്നൊന്നും എഴിക്കൂലല്ലേ, കിടന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും പേടിച്ചു പോയി കേട്ടാ. എല്ലാവരും അങ്ങ് തീർന്ന്. കാരണം നമുക്കിവിടെ അടുത്തൊരു ഡോഗിനൊരു ചെറിയ മുറിവ് വന്നതാണേ. അവസാനം അതങ്ങ് വലിയ മുറിവായി മരിച്ചുപോയി കേട്ടാ. മരുന്നിട്ടിട്ടിട്ട് അതങ്ങ് വലിയ മുറിവായി മുറിവായി വയറ് കുടൽ വരെ കണ്ടതങ്ങ് ചത്തു. അതുകൊണ്ട് അത് കണ്ടതുകൊണ്ട് അവന് ഭയങ്കര പേടി.
അവന്റെ കയ്യിലൊന്നും കടിച്ചു കൊടുക്കും.
കടിക്കാതെ.
ഏ കടിക്കാതെ തിന്നണം. തറയിലിടാതെടാ.
അത് എന്റെ കയ്യിൽ കടിക്കണടി.
ഇരിക്കാം.
ഈ പൊറോട്ടയ്ക്ക് മാത്രം ഇങ്ങനെ ഉള്ളൂ.
പതുക്കെ തിന്നു.
കൊതിയ നമ്മളെ കൊണ്ടുവന്ന് ഇത്രയും കൊതിയില്ല.
അവിടെ മയിലാടും പാറ വാങ്ങിച്ചാലും തിന്നൂലടി.
ആ
അവിടുത്തെ ഉണങ്ങി അഴുക്ക പൊറോട്ടയാണ്.
ആ അതങ്ങ് നിർത്തിയല്ലേ,
അങ്ങോട്ട് വരികയാണ്.
അതങ്ങനെ ഇങ്ങനെ അങ്ങ് തിരിഞ്ഞ് നിൽക്കും.
ഇങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇതൊക്കെ തല ഇങ്ങനെയാണ് ഇത്.
വേണ്ടെന്നാ
ഉം ഒരു ദിവസം ഞാൻ വാങ്ങിച്ചോണ്ട് കൊടുത്തു.
ഒന്ന് കാണിച്ചാടാ.
കവള് കാണിച്ചു കൊടുക്കും.
അപ്പോ
നീ എന്ത് നീ എന്തൊരു കാണണം നീ എന്താ ഇതിന്റെ തിരുന്ന ഒന്നുകൂടി കാണിച്ചു നോക്കി നോക്കിക്കാം.
മനുഷ്യ കുഞ്ഞ് തന്നെ അല്ലേ എല്ലാവർക്കും.
നീ കണ്ടില്ല.
വീട്ടിലെ തീ തിന്നി.
തീന്ന് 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 വാ ചെന്നോക്ക്. അയ്യോ,
പെട്ടെന്ന് ഇട്.
അമ്മ തുണി കൊണ്ടാ ഉണങ്ങിയതും കൂടി ദൂരം വെള്ളം തന്നെ ഉണക്ക മാറ്റി. മിണ്ടല്ലേ, മിണ്ടരുത് മിണ്ടരുത്. അങ്ങനെ
കുട്ടൂസിന് മാറ്റം ഒന്നാ
ഓ
തുണികൾ ഇനി നാളെ
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓഹ്,
ഒന്ന് നക്ക് നോക്ക്.
അത് നക്കണ്.
ഓ ഓ ഓ ഓ
പെടുക്കാനൊന്നും പോണില്ലേ? അത്
ആ കുഴപ്പമില്ല, ഇവിടെ നിൽക്കടാ. നിങ്ങളൊന്ന് പിടിച്ചോ അമ്മ.
ആ അങ്ങനെ തലയെ പിടിച്ചോളാം.
ഓ ഓ ഓ
ബാ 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 ബാ. ഓ വെട്ടിപ്പൊടി അപ്പോ ഇട്ടാക്കളെ പെട്ടെന്ന് ഉള്ളോളം ഞാൻ ഒരു പേപ്പറിൽ വെച്ച് ഒരു
പെട്ടെന്ന്.
അമ്മ ലോഷൻ നാളെ തന്നെ വേണേ.
തടവ് അവിടെ അങ്ങോട്ട് ഇട്ടൂടാ ജെല്ലി തന്നെ പയ്യ.
ആ ആ വേദന. ഓ ഓ ഓ വേണ്ട വേണ്ട, നല്ല വേദന കേട്ടാ കൊച്ചിന്.
ബാ ബാ ബാ.
അയ്യോ എൻ്റെ പൊന്നു മക്കള്. ഓ ഓ ഓ ഓ
എനിക്ക് പോലീസൊന്ന് നീ കുട്ടിയെ പറഞ്ഞു വിട്ടു വായിപ്പിച്ചാലും പുളിത്താ.
മരുന്നിട്ടപ്പം
വാ, അങ്ങനെ തന്നെ ഞാൻ പയ്യെ.
ഒക്കെ എന്ത് നല്ല മാറ്റം. എൻ്റെ സഹോദരനൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇത്രത്തോളം ഇഷ്ടമായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അവരെയൊക്കെ ഇപ്പം അവർ കണ്ടില്ലേ, ഇപ്പോഴൊരു കുഞ്ഞ് അപകടം അവർക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രത്തോളം അവർക്ക് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്രത്തോളം അവരങ്ങനെ അവരെ സ്നേഹിക്കണമെന്ന് എനിക്ക് ഇന്ന് ഇന്നത്തോടെയാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത്. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് ഞാൻ ആദ്യം ഒന്ന് കഴുകി കഴുകിയതിന് ശേഷം നല്ല വേദനയുണ്ട് കേട്ടോ. അവൾക്ക് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, നല്ല വേദനയുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനിയിപ്പം നാളെ നമുക്കൊന്ന് ലോഷനും കൂടി വാങ്ങി വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, നല്ല ആഴ്ന്ന മുറിവാണ് കേട്ടോ ഇത്. ഇന്നലെ ഇവിടെ ഒരു അപകടം സംഭവിച്ചതാണ്. ഏഴ് കുട്ടികളുണ്ടായിരുന്നു, അതിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. പക്ഷേ ഒരു കുട്ടിക്ക് മാത്രം ഒന്ന് ചതവിടി കുറച്ച് അപകടമാണ്. പക്ഷെ ബാക്കി എല്ലാവരും ആർക്കും ജീവനാപത്തോ വലിയ കയ്യോ കാലോ അങ്ങനെ ഒന്നും ഒടുവോ ഒന്നുമില്ല. ഭാഗ്യം കൊണ്ട് ഏഴുപേരും കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങളിതാ ഇങ്ങനെ ഗുണ്ടൂനെയും കൊണ്ട് ഇപ്പം ഞാൻ ഒട്ടും പുറത്ത് വിടൂല കേട്ടോ. ഞാൻ എനിക്ക് ഇപ്പം ഞാൻ തോട്ടത്തായാലും അധികം കൊണ്ടുപോയിട്ട് ഞാൻ അതുകൊണ്ട് ഇത്രയും നീളത്തിന് അങ്ങിട്ടിട്ട് അവന് എൻ്റെ ഒരു കയ്യിൽ അവനെ കളിക്കാൻ വിടുകയുള്ളൂ. അല്ലാതെ ഞാൻ ഇപ്പം തുറന്ന് വിട്ടിട്ട് പണ്ടത്തെ പോലെ തോട്ടത്ത് നിന്ന് നിന്നാൽ അവൻ അങ്ങനെ നിൽക്കൂല എൻ്റെ അടുത്ത്. അതുകൊണ്ട് ഞാനിപ്പം ഇപ്പം ആമിക്ക് ഇങ്ങനെയും കൂടി വന്നപ്പം എനിക്ക് ഇത്തിക്കൂടി പേടി. ഞങ്ങൾ ഒരാളെ കാര്യം ഇപ്പം ഭയങ്കര കഷ്ടം. അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങനെ നടന്നപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ച് കാരക്കയൊക്കെ കിട്ടി കേട്ടോ. അവിടെ ഒരു കാരക്ക മരം ഉള്ളത് അറിഞ്ഞൂടെ, അവളെ ഫേവറേറ്റാണ്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീടിൻ്റെ മുറ്റത്തുള്ള റോഡിൽ അവിടെയും ഇവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും അവനെ കൊണ്ട് ഇറങ്ങും. അവ കുറച്ച് നടക്കുകയും വേണമല്ലോ. അവ ഏത് സമയവും ഉറക്കവും പിന്നെ വീട്ടിനകത്ത് ഫുഡൊന്നും ഇല്ലെങ്കിൽ ഏത് സമയം ഉറങ്ങാനും ഒരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന്. പിന്നെ ഞാൻ അതിലൊന്നും വോയിസ് ഇട്ടില്ല, അങ്ങ് അപ്പോഴ് ഇട്ട കാര്യം അതുപോലെ അങ്ങ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പറയാതെ വയ്യ, എല്ലാവരും മെസ്സേജും ഞാൻ വായിക്കും. പിന്നെ അതിനെ മനസ്സിൽ ആ ചിരിക്കാനുള്ളതാണെങ്കിൽ ചിരിക്കും. ബിന്ദു ആണെങ്കിൽ എന്തുമാത്രം മെസ്സേജാണെന്ന് തോന്നുന്നു. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ തന്നില്ലെന്നൊന്നും വിഷമം വിചാരിക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിർമ്മല ചേച്ചി കണ്ണിന് സുഖമില്ലെങ്കിൽ ഗുണ്ടുവിൻ്റെ വീഡിയോ വന്ന് കണ്ടു. പലരെയും പേരെടുത്ത് പറഞ്ഞാൽ കുറേ പേർക്ക് വിഷമമാവുമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ എന്തായാലും ആമിക്കിങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. ഞാൻ പിന്നെ ലോഷനും കൂടി വാങ്ങിക്കാൻ പറഞ്ഞു. ചിലപ്പം ഉപ്പും വെള്ളവും ഒഴിച്ച് കഴുകുന്നുണ്ട്, പക്ഷേ പുഴുക്കെ വല്ലതും ചെയ്യുമെങ്കിലോ അങ്ങനെ ഒരു പേടി. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഒരു ലോഷനും കൂടി വാങ്ങി വയ്ക്കാമെന്ന്.
അപ്പോൾ ഞങ്ങളുടെ രണ്ട് കുഞ്ഞുമണികൾക്കും പ്രാർത്ഥിച്ച എല്ലാവർക്കും നല്ലത് വരട്ടെ. സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട് കേട്ടോ. ഒരു പെട്ടെന്നൊരു വയ്യായ്മ വന്നപ്പം ഒരുപാട് പേരുടെ കമൻറ്റാണ് ഞങ്ങളുടെ ആമിക്കുള്ള മരുന്ന് വാങ്ങിക്കണതിലായാലും കാര്യങ്ങൾ ചെയ്യുന്നതിലായാലും നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റുകളുമാണ് ഞങ്ങൾ അവിടെ അവൾക്ക് വേണ്ടി സുഖപ്പെടുത്താൻ സാധിച്ചത്. അതിനെല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.